ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഭയപ്പെടണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. റമളാനിന് ശേഷം നമ്മൾ ഓരോരുത്തരും അതിയായി ആഗ്രഹിക്കുന്നതും ആഗ്രഹിക്കേണ്ടതും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിച്ചതിന് പണ്ഡിതന്മാർ ചില അടയാളങ്ങൾ പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞു, റമളാനിന് ശേഷം ഒരുവൻ്റെ അവസ്ഥ മെച്ചപ്പെടുകയാണ് എങ്കിൽ അത് നന്മയുടെ കാര്യത്തിൽ റമളാനിന് മുമ്പുള്ള അവസ്ഥയേക്കാൾ ഒരുവൻ്റെ അവസ്ഥ നന്മയുടെ കാര്യത്തിൽ മെച്ചപ്പെട്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ തിന്മയുടെ കാര്യത്തിലും അപ്രകാരം തന്നെ തിന്മകൾ റമളാനിന് മുമ്പുള്ള അവസ്ഥയേക്കാൾ തിന്മകൾ ഉപേക്ഷിക്കുന്ന വിഷയത്തിൽ അവൻ മെച്ചപ്പെട്ടവനാണ് എങ്കിൽ അത് ഒരുവന്റെ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചതിൻ്റെ അടയാളമായി പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. സലഫുകളിൽപ്പെട്ട ചില ആളുകൾ പറഞ്ഞതുപോലെ, ഇന്ന മിൻ സവാബിൽ ഹസന അൽ ഹസനതു ബഅദഹ, ഒരു നന്മക്കുള്ള പ്രതിഫലമാണ് അതിനുശേഷം മറ്റൊരു നന്മകൾ ചെയ്യുവാൻ സാധിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ യഖ്തരിഫ് ഹസനതൻ നസിദ് ലഹു ഫീഹാ ഹുസ്ന. ആരാണോ ഒരു നന്മ ചെയ്തത് അവന് നാം നന്മകൾ വർദ്ധിപ്പിക്കുന്നതാണ്. വല്ലദീന ഇഹ്തദൗ ഹുദൻ സാദഹും ഹുദൻ വആതാഹും തഖ്വാഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തിലായ ആളുകൾക്ക്, നന്മകൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവർ നന്മകൾ, തഖ്വ, ഹിദായത്ത് ഇതെല്ലാം വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഉർവത്ത് ഇബ്നു സുബൈർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, അൽ ഹസനതു തദ്ഉ ഉഖ്തഹ, ഒരു നന്മ മറ്റൊരു നന്മയെ ക്ഷണിക്കുന്നു, ഒരു നന്മ അതിൻ്റെ സഹോദരിമാരെ മറ്റുള്ള നന്മകളെ ക്ഷണിക്കുന്നു എന്ന് ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചതിൻ്റെ അടയാളമാണ് റമളാനിന് ശേഷം നമുക്ക് നന്മകൾ കൂടുതൽ ചെയ്യുവാൻ സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നന്മയിൽ നമ്മൾ ഓരോരുത്തരും അടിയുറച്ച് നിൽക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ചെയ്തു വന്ന നന്മകൾ അതിൽ നിലയുറപ്പിക്കാൻ, അതുപോലെ തന്നെ അതിൽ സ്ഥിരത കൈവരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഉപദേശം ഇപ്രകാരം കാണാം, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. അള്ളാഹുവിന്റെ റസൂലെ, യഖീൻ വരുന്നത് വരെ, അഥവാ ദൃഢമായ ബോധ്യമായ മരണം അത് വരുന്നത് വരെ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹു പറഞ്ഞില്ല, മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെടാൻ പാടില്ല. പണ്ഡിതന്മാർ പറഞ്ഞു, ഇസ്ലാമിലായിക്കൊണ്ട് നന്മയിലായിക്കൊണ്ട് മരണം വരെ നിങ്ങൾ ഉറച്ചു നിൽക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് നന്മയിൽ ഉറച്ചു നിൽക്കുവാൻ, ഇബാദത്തുകളുടെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ, അതിൽ സ്ഥിരത കൈവരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇമാം അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, അബാ ഖൗമുനിൽ മുദാവമ, ചില ആളുകൾ അമലു സ്വാലിഹാത്തുകളിൽ സ്ഥിരത കൈവരിക്കുവാൻ വിസമ്മതം കാണിച്ചിരിക്കുന്നു. എന്നാൽ വല്ലാഹി മൽ മുഅ്മിനു അല്ലദീ യഅമലു ശഹ്റൻ ഔ ശഹ്റൈൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ തന്നെ സത്യം, ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ ചില മാസങ്ങൾ മാത്രം പ്രവർത്തിക്കുന്നവനല്ല, ചില വർഷങ്ങൾ വന്നാൽ, ചില കാലഘട്ടങ്ങൾ വന്നാൽ അതിൽ മാത്രം പ്രവർത്തിക്കുന്നവനല്ല ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ. വല്ലാഹി മാ ജഅലല്ലാഹു ലിഅമലിൽ മുഅ്മിനി അജലൻ ദൂനൽ മൗത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ തന്നെ സത്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ മുഅ്മിനീങ്ങൾക്ക് മരണമല്ലാതെ അവരെ പ്രവർത്തനങ്ങൾക്ക് അവധിയായി ഒന്നും തന്നെ നിശ്ചയിച്ചിട്ടില്ല എന്ന് ഇമാം അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ച അവധി അതെത്തുന്നത് വരെ അമലു സാലിഹാത്തുകളിൽ നന്മകളിൽ ഉറച്ചു നിൽക്കുക, അതിൽ മുന്നേറിക്കൊണ്ടേയിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് അദ്വമുഹാ വഇൻ ഖല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അവന് ഏറ്റവും പ്രിയങ്കരമായ പ്രവർത്തനങ്ങളെന്നാൽ സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്, ഇടയ്ക്കിടെ മുറിഞ്ഞു പോകുന്ന പ്രവർത്തനങ്ങളല്ല, മറിച്ച് സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. വഇൻ ഖല്ല, അത് എത്ര കുറഞ്ഞാലും സ്ഥിരമായി അനുഷ്ഠിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനങ്ങളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങളെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് കാന അമലുഹു ദീമതൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങൾ എന്നാൽ ഇടക്കിടക്ക് മുറിഞ്ഞു പോകുന്ന സ്ഥിരതയില്ലാത്ത പ്രവർത്തനങ്ങളല്ല, മറിച്ച് ദീമത്തൻ, അത് സ്ഥിരമായുള്ള പ്രവർത്തനങ്ങളാണ്. ദീമത്തൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഷാർത്ഥം വലിയ രീതിയിലല്ലാതെ ചെറിയ രീതിയിൽ ശാന്തമായി നീണ്ടു നിന്ന് പെയ്യുന്ന മഴക്കാണ് ദീമത്തൻ എന്ന പദം ഉപയോഗിക്കാറുള്ളത്. അതുപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങൾ, അത് സ്ഥിരമായിട്ടുള്ളതായിരിക്കും. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതായി കാണാം, ഫജമീഉ അമലിഹി കാന അലാ മിൻവാലിൻ വാഹിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങളെല്ലാം ഈ രൂപത്തിലാണ്, സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളായിരുന്നു അവിടുത്തേത് എന്ന് പണ്ഡിതന്മാർ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, റമദാൻ കഴിഞ്ഞാൽ നന്മകൾ അതിൽ നിന്നെല്ലാം അവധിയെടുക്കുന്ന അവസ്ഥയിലേക്ക്, തിന്മകളിലേക്ക് തിരിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഓരോരുത്തരും മാറാൻ പാടില്ല. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിനോട് ചോദിച്ചു, മത്തർ റാഹ, എപ്പോഴാണ് റാഹത്ത്? ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് വിശ്രമം എപ്പോഴാണ്? പ്രവർത്തനങ്ങളിൽ നിന്നൊരു മുഅ്മിൻ എപ്പോഴാണ് വിശ്രമിക്കാൻ സാധിക്കുക? അദ്ദേഹം പറഞ്ഞു, മിൻ അവ്വലി ഖദമിൻ തദഉഹു ഫിൽ ജന്ന. നിനക്ക് വിശ്രമമില്ല. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്രമം അവൻ ആദ്യമായി അവന്റെ ആദ്യത്തെ കാൽ സ്വർഗത്തിൽ വെക്കുമ്പോഴാണ് അവന്റെ വിശ്രമമെന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്. ഈ വാചകത്തിൽ നമുക്ക് വലിയ പാഠമുണ്ട് സഹോദരങ്ങളെ. നമ്മൾ അമലു സ്വാലിഹാത്തുകളിൽ സ്ഥിരത കൈവരിക്കുവാൻ, നന്മകളിൽ മുന്നേറുവാൻ റമളാനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇഖ്ലാസോടുകൂടി ശരിയായ രൂപത്തിൽ നമ്മൾ ചെയ്യുന്ന അമലു സ്വാലിഹാത്തുകൾ അതായിരിക്കും നാളെ ഖബറിൽ പരലോകത്ത് നമുക്ക് മുതൽക്കൂട്ടായിട്ടുണ്ടായിരിക്കുക.